വിഷയക്ക് സ്തുതിയായിരിക്കട്ടെ ജോഷയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഷെക്കേമിൽ ഉടമ്പടി ജോഷോ ഇസ്രായേൽ ഗോത്രങ്ങളെ ഷെക്കേമിൽ വിളിച്ചുകൂട്ടി കൂട്ടി അവരുടെ ശ്രേഷ്ഠന്മാരെയും തലവന്മാരെയും ന്യായാധിപന്മാരെയും സ്ഥാനികളെയും അവൻ വരുത്തി അവർ കർത്താവിന്റെ സന്നിധിയിൽ നിന്നു ജോഷു അവരോട് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു അബ്രാഹത്തിൻ്റെയും നാഹോറിൻ്റെയും പിതാവായ തേരാഖ് വരെയുള്ള നിങ്ങളുടെ പിതാക്കന്മാർ യു അക്കരെ മറ്റ് ദേവന്മാരെ സേവിച്ചു പോന്നു നിങ്ങളുടെ പിതാവായ അബ്രാഹത്തെ ഞാൻ നദിയുടെ മറുകരയിൽ നിന്ന് കൊണ്ടുവരികയും കാനാന് ദേശത്തു നയിക്കുകയും അവന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്തു ഞാൻ അവന് ഇസഹാക്കിനെ നൽകി ഇസഹാക്കിന് യാക്കോബിനെയും ഏസാവിനേയും കൊടുത്തു ഏസാവിന് സെയ്ർ മലമ്പ്രദേശം അവകാശമായി കൊടുത്തു എന്നാൽ യാക്കോബും അവൻ്റെ സന്തതികളും ഈജിപ്തിലേക്ക് പോയി ഞാൻ മോശയെയും അഹ്റോനെയും അവിടേക്ക് അയച്ചു ഈജിപ്തിൻ്റെ മേൽ മഹാമാരികളായിച്ച് നിങ്ങളെ അവിടെ നിന്ന് അവിടെ നിന്ന് മോചിപ്പിച്ചു നിങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് കടൽ വരെ വന്നു അപ്പോൾ ഈജിപ്തുകാർ രഥങ്ങളോടും കുതിരപ്പടയോടും കൂടെ ചെങ്കടൽ വരെ നിങ്ങളെ പിന്തുടർന്നു നിങ്ങൾ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേലുരുടെയും ഈജിപ്തുകാരുടെയും ഇടയിൽ അന്ധകാരം വ്യാപിപ്പിച്ചു കടൽ അവരുടെ മേലൊഴുകി അവർ മുങ്ങി മരിക്കാൻ ഇടയാക്കി ഞാൻ ഈജിപ്തിനോട് ചെയ്തത് നിങ്ങൾ നേരിൽ കണ്ടതാണല്ലോ നിങ്ങൾ വളരെ നാൾ മരുഭൂമിയിൽ വസിച്ചു അനന്തരം ജോർദാനും മറുകരെ വസിച്ചിരുന്ന അമോര്യരുടെ നാട്ടിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു അവർ നിങ്ങളോട് യുദ്ധം ചെയ്തെങ്കിലും അവരെ നിങ്ങളുടെ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചു നിങ്ങൾ അവരുടെ ദേശം കൈവശമാക്കുകയും നിങ്ങളുടെ മുമ്പിൽ വച്ച് ഞാൻ അവരെ നശിപ്പിക്കുകയും ചെയ്തു അപ്പോൾ സിപ്പോറിൻ്റെ മകനും മൊബാബ് രാജാവുമായ ബാലാക്ക് ഇസ് ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു നിങ്ങളെ ശപിക്കുന്നതിന് ബയോറിൻ്റെ മകൻ ബാലാമിനെ അവൻ ആളയച്ചു വരുത്തി എന്നാൽ ഞാൻ ബാലാമിനെ ശ്രവിച്ചില്ല അതിനാൽ അവൻ നിങ്ങളെ അനുഗ്രഹിച്ചു അങ്ങനെ ബാലാക്കിൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു പിന്നീട് നിങ്ങൾ ജോർദാൻ കടന്ന് ജെറീക്കോയിലെത്തി അപ്പോൾ ജെറീക്കോ നിവാസികൾ അമോര്യർ പെരീസ്യർ കാനാന്യർ ഹിത്യർ ഗർഗാശർ ഹിവ്യർ ജബൂസ്യർ എന്നിവർ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തു എന്നാൽ ഞാൻ അവരെ നിങ്ങൾക്കേൽപ്പിച്ചു തന്നു ഞാൻ നിങ്ങൾക്ക് മുമ്പേ കടന്നലുകളെ അയച്ചു അവ അമോര്യരുടെ രണ്ട് രാജാക്കന്മാരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഓടിച്ചു നിങ്ങളുടെ വാളിൻ്റെയോ വില്ലിൻ്റെയോ സഹായത്താലല്ല അത് സാധിച്ചത് നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു നിങ്ങൾ നട്ടു വളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു ആകയാൽ കർത്താവിനെ ഭയപ്പെടുകയും ആത്മാർത്ഥതയോടും വിശ്വസ്തതയോടും കൂടെ അവിടുത്തെ സേവിക്കുകയും ചെയ്യുവിൻ ഈജിപ്തിലും നദി നദിക്കക്കരെയും നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ചിരുന്ന ദേവന്മാരെ ഉപേക്ഷിച്ച് കർത്താവിനെ സേവിക്കുവിൻ കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ നദിക്കക്കരേ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ ആ ദേവന്മാരെയോ ആരെയാണ് സേവിക്കുക എന്ന് ഇന്ന് തന്നെ തീരുമാനിക്കുവിൻ ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും അപ്പോൾ ജനം പ്രതിവചിച്ചു ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കാൻ ഇടയാകാതിരിക്കട്ടെ നമ്മുടെ ദൈവമായ കർത്താവാണ് നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോരുകയും നമ്മുടെ കൺമുമ്പിൽ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും നാം പോയ എല്ലാ വഴികളിലും കടന്നുപോയ എല്ലാ ജനതകളുടെ ഇടയിലും നമ്മെ സംരക്ഷിക്കുകയും ചെയ്തത് ഈ ദേശത്തു വസിച്ചിരുന്ന മൂര്യരെയും മറ്റു ജനതകളെയും നമ്മുടെ മുമ്പിൽ നിന്ന് കർത്താവ് തുരത്തി അതിനാൽ ഞങ്ങളും കർത്താവിനെ സേവിക്കും അവിടുന്ന് ആണ് നമ്മുടെ ദൈവം ജോഷോ ജനത്തോട് പറഞ്ഞു നിങ്ങൾക്ക് കർത്താവിനെ സേവിക്കാൻ സാധ്യമല്ല എന്തെന്നാൽ അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ് അഹ അസഹിഷ്ണുവായ ദൈവം നിങ്ങളുടെ പാപങ്ങളും അതിക്രമങ്ങളും അവിടുന്ന് ക്ഷമിക്കുകയില്ല കർത്താവിനെ വിസ്മരിച്ച് അന്യദേവന്മാരെ സേവിച്ചാൽ അവിടുന്ന് നിങ്ങൾക്കെതിരെ തിരിയും നന്മ ചെയ്തിരുന്ന കർത്താവ് നിങ്ങൾക്ക് തിന്മ വരുത്തുകയും നിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും അപ്പോൾ ജനം ജോഷിയോട് പറഞ്ഞു ഇല്ല ഞങ്ങൾ കർത്താവിനെ മാത്രം സേവിക്കും ജോഷ് പറഞ്ഞു കർത്താവിനെ സേവിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതിന് നിങ്ങൾ തന്നെ സാക്ഷി അവൻ പറ അവർ പറഞ്ഞു അതെ ഞങ്ങൾ തന്നെ സാക്ഷി അവൻ പറഞ്ഞു നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ഹൃദയം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെങ്കിലേക്ക് തിരിയട്ടെ ജനം വീണ്ടും ജോഷിയോട് പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങൾ സേവിക്കുകയും അവിടുത്തേക്ക് അവിടുത്തെ വാക്ക് കേൾക്കുകയും ചെയ്യും അങ്ങനെ ഷെക്കേമിൽ വെച്ച് ജോഷുവ അന്ന് ജനവുമായി ഉടമ്പടി ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടി നിയമങ്ങളും ചട്ടങ്ങളും നൽകുകയും ചെയ്തു ജോഷ ഈ വാക്കുകൾ കർത്താവിൻ്റെ നിയമഗ്രന്ഥത്തിൽ എഴുതി അവൻ വലിയൊരു കല്ലെടുത്ത് കർത്താവിൻ്റെ കൂടാരത്തിന് സമീപത്തുള്ള ഓക്ക് ഓക്കുമരത്തിൻ്റെ ചൂട്ടിൽ സ്ഥാപിച്ചു ജോഷുവ ജനത്തോട് പറഞ്ഞു ഈ കല്ല് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ കർത്താവ് നമ്മോട് നമ്മോടല്ലി ചെയ്ത എല്ലാ വചനങ്ങളും ഇത് ശ്രവിച്ചിട്ടുണ്ട് അതിനാൽ നിങ്ങളുടെ ദൈവത്തോട് അവിശ്വസ്തമായി വർദ്ധിക്കാതിരിക്കുന്നതിന് ഇത് നിങ്ങൾക്ക് സാക്ഷിയായിരിക്കട്ടെ അനന്തരം ജോഷുവ ജനത്തെ അവരവരുടെ അവകാശ ദേശത്തേക്ക് അയച്ചു ജോഷുവയുടെ മരണം പിന്നീട് കർത്താവിൻ്റെ ദാസനും ന്യൂനിൻ്റെ മകനുമായ ജോഷുവ മരിച്ചു അപ്പോൾ അവന് നൂറ്റിപ്പത്ത് വയസ്സുണ്ടായിരുന്നു അവർ അവന് ഗാഷ്മലയുടെ വടക്ക് പ്രായിമലം പ്രദേശത്തുള്ള അവൻ്റെ അവകാശ സ്ഥലമായ തിംനാ തിംനാഥ് സൊറായിൽ സംസ്കരിച്ചു ജോഷയുടെ കാലത്തും അവനും ശേഷവും ജീവിച്ചിരിക്കുന്നവരും കർത്താവ് ഇസ്രായേലിന് ചെയ്ത എല്ലാ കാര്യങ്ങളും കണ്ടവരുമായ ശ്രേഷ്ഠന്മാരുടെ കാലത്തും ഇസ്രായേൽ കർത്താവിനെ സേവിച്ചു ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ജോസഫിന്റെ അസ്ഥികൾ ഇസ്രായേൽ ജനം ഷക്കേമിൽ സംസ്കരിച്ചു ഈ സ്ഥലം ഷക്കേമിൻ്റെ പിതാവായ ഹാമോറിന്റെ മക്കളിൽ നിന്ന് നൂറ് വെള്ളി നാണയത്തിന് യാക്കോബ് വാങ്ങിയതാണ് ഇത് ജോസഫിന്റെ സന്തതികൾക്ക് അവകാശമായി അഹ്റോൻ്റെ മകനായ എലയാസറും മരിച്ചു അവർ അവനെ ഗിബയായിയിൽ സംസ്കരിച്ചു അത് അവന്റെ മകൻ ഫിനേഹാസിന് എഫ്രായിം മലം പ്രദേശത്ത് ലഭിച്ച പട്ടണമാകുന്നു